തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടർ വിദ്യാഭ്യാസ പരിപാടിയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ജൂലൈ 14 ഞായറാഴ്ച താവക്കര മലബാർ റെസിഡൻസിയിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു.
അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ 14 വർഷക്കാലമായി ലബോറട്ടറി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് എംഎൽഒഎ. സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ടെക്നീഷ്യന്മാർക്ക് പുതിയ ടെക്നോളജിയെക്കുറിച്ചുള്ള അറിവിനും കൃത്യത ഉറപ്പുവരുത്തുന്നതിനും ജില്ലാ തലത്തിലും ഏരിയ തലത്തിലും തുടർ വിദ്യാഭ്യാസ പരിപാടികൾ നടത്തിവരാറുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ രജീഷ് കുമാർ P K, Umesh Kumar V, Sreenivasan K V, Smija K V എന്നിവർ പങ്കെടുത്തു.
കൺവെൻഷനും അതുപോലെ തന്നെ തുടർ വിദ്യാഭ്യാസ പരിപാടി നടത്തുകയാണ്. ഗവൺമെന്റ് കൊണ്ടുവന്ന ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലിന്റെ ഭാഗമായി ലബോറട്ടറിയുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ മേഖലയിൽ കഴിഞ്ഞ 12 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന സംഘടന എന്ന രീതിയിൽ മുഴുവൻ ലബോറട്ടറികളുടെയും കുറ്റമറ്റതായ രീതിയിലുള്ള റിസൾട്ട് നൽകുന്നതിന് അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള ക്വാളിറ്റി കൺട്രോൾ പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഞങ്ങൾ ഗവൺമെന്റ് തലത്തിൽ ഗവൺമെന്റിനോട് നിരവധി കാലങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതും ഈ കേരളത്തിലെ ഒരു ഗവൺമെന്റ് നിയമം കൊണ്ടുവരണമെന്നും ആ നിയമം കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിൽ ലബോറട്ടറികളെ നിയന്ത്രിക്കണമെന്നും ആദ്യം ആവശ്യപ്പെട്ട സംഘടനയും, അതോടൊപ്പം തന്നെ ക്വാളിറ്റി കൺട്രോൾ, ഈ ലാബുകളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് തന്നെ ക്വാളിറ്റി കൺട്രോൾ മെറ്റീരിയലുകൾ നൽകണമെന്ന് ആവശ്യപ്പെട്ട സംഘടന കൂടിയാണ്. ഇതിന്റെ ഭാഗമായി 2010-ൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലും അതിന്റെ ചുവട് പിടിച്ച് സംസ്ഥാനത്തിൽ നടപ്പിലാക്കിയപ്പോൾ കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റമാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഈ നിയമത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മിനിമം സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ മാക്സിമം സ്റ്റാൻഡേർഡ് കൊണ്ടുവന്നു. ആ സമയത്തും നമ്മുടെ ലബോറട്ടറിയിലെ ടെക്നീഷ്യന്മാർക്ക് ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തുടർ വിദ്യാഭ്യാസ പരിപാടി കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടന കൂടിയാണ്. ഇതിന്റെ ഭാഗമായി തന്നെ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ മെമ്പർ ലാബുകളെയും ടെക്നീഷ്യന്മാർക്ക്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാർക്ക് ഉൾപ്പെടെ ഈ മേഖലയിൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജിയെക്കുറിച്ചുള്ള ഒരു തുടർ വിദ്യാഭ്യാസ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ മെമ്പർ ലാബുകളിലെ മെമ്പർമാരുടെ മക്കൾക്ക് കിട്ടിയ ഉന്നത അംഗീകാരങ്ങൾ കിട്ടിയ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ കിട്ടിയവർക്കൊക്കെയുള്ള ആദരവും ആണ് ഇവിടെ നടക്കുന്നത്. ഈ ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം ഇവിടെ തുടർ വിദ്യാഭ്യാസ പരിപാടിയിലെ ക്ലാസ്സുകൾ, ചെറിയ രീതിയിലുള്ള റിസൾട്ടുകൾ ഏതൊക്കെ രീതിയിലാണ് വ്യതിയാനങ്ങൾ ഉണ്ടാവുക എന്നതൊക്കെ വിശദീകരിക്കുന്നതിന് ഡോക്ടർ മഞ്ജുഷയുടെ ഒരു ക്ലാസ്, ഒരു സിഎംഇ തുടർ വിദ്യാഭ്യാസ പരിപാടി കൂടിയുണ്ട്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിൽ സംഘടന ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലബോറട്ടറികളുടെ ഒരുപാട് മാറ്റങ്ങൾ ഈ കഴിഞ്ഞ 2-3 വർഷത്തിനുള്ളിൽ തന്നെ നമ്മുടെ മുഴുവൻ മെമ്പർ ലാബുകളെയും ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂർ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളുമായി സഹകരിച്ചുകൊണ്ട് ലാബുകളുടെ ഗുണനിലവാരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഈ പ്രോഗ്രാം, ഈ തുടർ വിദ്യാഭ്യാസ പരിപാടിയും ഈ പ്രോഗ്രാമിൽ ഏകദേശം 600-ഓളം മെമ്പർമാർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിനൊരു